അതുകൊണ്ട് നമ്മളാരും ഇങ്ങനെ എന്തെങ്കിലും ഉദ്ദേശിച്ചുകൊണ്ട് നടത്തുന്ന പരിപാടിയല്ല. നമ്മുടെ സംഘടന വിഭാവനം ചെയ്യുന്ന പദ്ധതികളിൽപ്പെട്ടതാണ് നമ്മുടെ ഈ ആദർശ സമ്മേളനമെന്ന് അത്തരക്കാരോട് സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഇന്ന് നമ്മുടെ ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ബിദഈ രംഗം സജീവമായി ചില ആളുകൾ കൈവശം വെച്ചിരിക്കുന്നു. അവര് സജീവമായി ഇടപെട്ടുകൊണ്ട് നമ്മുടെ സുന്നത്ത് ജമാഅത്തിൽപ്പെട്ട ആളുകളെ വഴിതെറ്റിക്കാനുള്ള ശ്രമങ്ങൾ, മുജാഹിദിനെ പോലോത്ത, ജമാഅത്ത് ഇസ്ലാമിനെ പോലോത്ത ഒരു വിഭാഗം ആളുകൾ അത്തരത്തിൽ രീതിയിലുമായി പ്രവർത്തനവുമായി നമ്മുടെ പാവപ്പെട്ട സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ വഴിതെറ്റിക്കുന്ന ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വളരെ സജീവമായ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് ലിബറലിസം വളരെ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വേറൊരു ഭാഗത്ത് പൊതുബോധം എന്ന രീതിയിൽ എന്തുമാവാം ആർക്കുമാവാം, മതം അതിനൊരു പ്രശ്നമല്ല എന്ന രീതിയിൽ ഒരു ഭാഗത്ത് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഘട്ടങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് ഇതാണ് ശരി, ഇതാണ് ഹക്ക്, ഇതാണ് സിറാത്തുൽ മുസ്തഖീം, ഇതാണ് യഥാർത്ഥ പാത, ഇതാണ് സ്ട്രൈറ്റ് വേ എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്തം SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പണ്ഡിത പ്രസ്ഥാനത്തിനും അതിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്കും മറ്റു ഉപസംഘടനകളും ഉണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രഭാഷകരൊക്കെ ആ വിഷയമായി കൂടുതൽ സംസാരിക്കുമെന്നത് കൊണ്ട് തന്നെ എന്റെ സ്വാഗത ഭാഷ നീട്ടിക്കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. അൽഹംദുലില്ലാഹ്, വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഈ പരിപാടിയുടെ വിളിയാളം കേട്ട് നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ, ധാരാളം പ്രവർത്തകർ, സമസ്തയെ നെഞ്ചേറ്റിയ ഒരുപാട് പ്രവർത്തകർ അൽഹംദുലില്ലാഹ് അവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അവരൊക്കെ വളരെ സന്തോഷത്തോടു കൂടി ഈ അവസരത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ പരിപാടി നമ്മൾ നേരത്തെ നിശ്ചയിച്ചിരുന്ന ഇടം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ തന്നെ ഇതിന്റെ പരിസരത്തിലൊരു പ്രദേശത്തായിരുന്നു. എന്നാൽ ചില ആളുകൾ തെറ്റിദ്ധാരണയുടെ പേരിൽ നമ്മുടെ പ്രസ്ഥാനത്തെ പ്രതിനിർത്തുന്ന രീതിയിൽ ചില ഇടപെടലുകൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആദ്യം നിശ്ചയിക്കപ്പെട്ട സ്ഥലത്ത് നിന്ന് മാറേണ്ടി വന്നു. അതിൽ യാതൊരു സങ്കടവുമില്ല. അവരുടെയൊക്കെ പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. കാരണം അവരങ്ങനെയുള്ള ഒരു പ്രവർത്തനമായി, വിഭാഗീയ പ്രവർത്തനമായി മുന്നോട്ട് പോയപ്പോ സമസ്തയുടെ മക്കൾ ഈ സമ്മേളനം ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറയുന്ന രീതിയിൽ നമ്മുടെ പ്രവർത്തകരൊക്കെ വളരെ നേരത്തെ, സാധാരണ ഒരു പരിപാടി ക്ഷണിച്ചു കഴിഞ്ഞാൽ, വിളിച്ചു കഴിഞ്ഞാൽ, ഒരു പരിപാടി പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾ വരാൻ വലിയ പ്രയാസമായിരിക്കും. പക്ഷേ അൽഹംദുലില്ലാ ഇങ്ങനെയുള്ള വിഭാഗീയത പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നറിഞ്ഞത് വളരെ സന്തോഷത്തോടു കൂടി അങ്ങനെ പ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്കൊരു മറുപടി എന്ന നിലക്ക്, സജീവമായ ആളുകളുടെ സാന്നിധ്യം കൊണ്ട് നമുക്ക് മറുപടി പറയാമെന്ന നിലക്ക് പ്രവർത്തകർ നേരത്തെ തന്നെ എത്തിക്കൂടി അൽഹംദുലില്ലാ സ്വാഗതം പറയുന്ന സമയത്ത് തന്നെ നമ്മുടെ സദസ്സ് മുഴുവനായി പല ആളുകൾ അവിടെ നിൽക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇനിയും ഒരുപാട് ആളുകൾ നമ്മുടെ ഈ സദസ്സിലേക്ക് വരാനുണ്ട്. നിങ്ങളൊക്കെ പ്രത്യേകം അഭിനന്ദിക്കുന്നതോടൊപ്പം ഇങ്ങനൊരു അവസരം ഒരുക്കിയ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച, വിഭാഗീയ പ്രവർത്തനം നടത്തിയ അവരെയും ഈ അവസരത്തിൽ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. കാരണം അവരാണ് ഇതിന്റെ പ്രചരണം മുഴുവൻ ഏറ്റെടുത്തത്. നാനാ ദിക്കുകളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ ഇതുപോലുള്ള വിഭാഗീയത പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്ന മോശമായ രീതിയിലുള്ള പ്രചരണം നടത്തിക്കൊണ്ട് നമ്മുടെ പ്രവർത്തകരെ തെറ്റിപ്പിക്കുന്ന, സാധാരണ നമ്മുടെ സമസ്തയുടെ കൂടെ ഓരം ചേർന്ന് നിൽക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരൻ ആളുകൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന ചില ആളുകളുണ്ട്. അവിടെ കുറെ സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാം, ഇവിടെ എന്താണ് സംസാരിക്കുന്നത് നിങ്ങൾക്കറിയാം. നമ്മുടെ നേതാക്കന്മാരിവിടെ എന്ത് സംസാരിക്കുന്നു നിങ്ങൾക്ക് കൃത്യമായി ലൈവിലൂടെയും നേരിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കുകയും കേൾക്കുകയും ബോധ്യപ്പെടുകയും ചെയ്യാം. അത്തരക്കാരോട് നിങ്ങളൊക്കെ ഈ പരിപാടി വീക്ഷിക്കണമെന്നാണ് സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മുടെ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ പ്രവർത്തനങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും ചില രീതിയിൽ ഇടപെടൽ നടത്തിയത് കൊണ്ട് മാറ്റിവെക്കാനോ ഈ പരിപാടിയിൽ നിന്ന് പിന്നോട്ട് പോകാനോ ഒരു നിലക്കും ഞങ്ങൾ മുന്നോട്ട് പോകുകയില്ല, മുതിരുകയില്ല എന്ന് അത്തരക്കാരോട് വളരെ സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപക്ഷെ തെറ്റിദ്ധാരണയാവാം, തെറ്റിദ്ധാരണ സ്വാഭാവികമാണ്, പല ആളുകൾക്കും തെറ്റിദ്ധാരണ ഉണ്ടാവാം. പക്ഷേ ശരി ഇന്നതാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ കൂടെ നിൽക്കാനുള്ള സന്മനസ്സാണ് അവർക്കൊക്കെ ഉണ്ടാവേണ്ടത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ മേലാറ്റൂർ മേഖലയിൽ ബഹുമാനപ്പെട്ട മർഹൂം നാട്ടിക ഉസ്താദിന്റെ വിളനിലമാണ്, പ്രവർത്തന മണ്ഡലമാണ് മേലാറ്റൂർ എന്ന് പറയുന്നത്. ആ നാട്ടിക ഉസ്താദ്, ബഹുമാനരായ കുഞ്ഞാണി ഉസ്താദ്, ബഹുമാനരായ കാപ്പിൽ ഉമർ ഉസ്താദ്, മുത്തുക്കോയ തങ്ങൾ അടക്കമുള്ള പൂർവികന്മാരായിരിക്കുന്ന ആളുകൾ നമുക്ക് കാണിച്ചെന്ന വലിയൊരു മാതൃകയുണ്ട്, രീതിയുണ്ട്. ആ രീതി മുറുകെ പിടിച്ചാണ് എസ് കെ എസ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ചില ആളുകളൊക്കെ പറയുന്നു പണ്ടത്തെ പോലല്ല, പണ്ടത്തെ ആളുകളെ പോലെയല്ല, ഇവിടെ കുറെ ആളുകൾ നേതാക്കന്മാർ ഇവിടെ മൺമറഞ്ഞു പോയിട്ടുണ്ട്, അവർ കാണിച്ചെന്ന വഴിയല്ല ഇത് എന്ന്. എന്നാൽ ഏതാണ് ആ വഴിയെന്നൊന്ന് പറഞ്ഞു തരണം. ഇതാണ് ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം എന്ന യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വഴി SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. പിന്നീട് മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, എന്തുകൊണ്ടാണ് ആദർശം പറയുമ്പോൾ ചില ആളുകൾക്ക് കുരു പൊട്ടുന്നെന്ന് ഇപ്പോഴും തിരിയണില്ല. ആദർശം പറയേണ്ടത് സമസ്തയാണ്, സമസ്തയുടെ പണി അതാണ്. SAMASTHA ഉണ്ടാക്കിയതിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം അത് ആദർശം പറയലാണ്. അതല്ലാതെ ബിൽഡിംഗ് ഉണ്ടാക്കാനോ അതല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പ്രവർത്തനം നടത്താനുള്ള SAMASTHA ഉണ്ടാക്കിയത്. നാൽപ്പതംഗ പണ്ഡിതന്മാര് നേതൃത്വം നൽകുന്ന സമസ്തയുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് അത് സുന്നത്ത് ജമാഅത്ത് പ്രചരിപ്പിക്കലാണ്. ആ സുന്നത്ത് ജമാഅത്ത് പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് ആദർശ സമ്മേളനങ്ങൾ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് കെ എസ് എഫിൽ നടക്കുന്നത്. അതുകൊണ്ട് ആ അർത്ഥത്തിലൊക്കെ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യണമെന്ന് അത്തരക്കാരോട് വളരെ സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, നമ്മുടെ പ്രദേശത്ത് പല ആളുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ വിളിച്ചിരുന്നു, പള്ളിയിൽ പറയാൻ സമ്മതിക്കുന്നില്ല, പരിപാടിയിൽ പങ്കെടുത്താൽ ഭീഷണിയാണ്, അല്ലെങ്കിൽ പരിപാടിയിൽ ഉസ്താദ് പങ്കെടുത്താൽ ജോലിയിൽ നിന്ന് നിങ്ങളെ മാറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ആളുകൾ ഭീഷണിപ്പെടുത്തുന്നു പറഞ്ഞുകൊണ്ട്, എന്തിന്റെ പേരിൽ? ദീന് പറയുന്നതിന്റെ പേരിലോ ആദർശം പറയുന്നതിന്റെ പേരിലോ? ആദർശം പറയുന്നതിന് എന്തിനാണ് ഈ രാഷ്ട്രീയക്കാർ ഈ രീതിയിൽ പ്രവർത്തിക്കുന്ന നമുക്കറിയുന്നില്ല. പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, ഇത്തരം പരിപാടികൾ നമ്മുടെ കൂടെ നിൽക്കുന്ന സഹകരിക്കേണ്ട ആളുകളാണ് തോളിലിരുന്ന് ചെവി കടിക്കുക എന്ന് പറയുന്നത് പോലെ ഇത്തരം വിഭാഗീയത പ്രവർത്തനവുമായി ചില ആളുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവരോടൊക്കെ വളരെ സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്താനുള്ളത്, SAMASTHA യുടെ മക്കൾ ഏറ്റെടുത്ത ഉത്തരവാദിത്യം സുന്നത്ത് ജമാഅത്ത് പ്രചരിപ്പിക്കലാണ്. SAMASTHA യെ ശക്തിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ സുന്നത്ത് ജമാഅത്തിനെ ശക്തിപ്പെടുത്തലാണ്. ആ സുന്നത്ത് ജമാഅത്തിനെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടിയാണ് നൂറ് വർഷത്തിലേക്ക് അടുക്കുന്ന SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പണ്ഡിത പ്രസ്ഥാനം രൂപീകരിച്ചത് എന്ന സത്യം ആരും മറന്നു പോകരുത്. കേവലമായ എന്തെങ്കിലും ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, അതല്ലെങ്കിൽ നാല് വോട്ടിന് വേണ്ടി ആദർശത്തെ പണയം വെക്കാൻ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ മക്കൾ ഒരുക്കമല്ല എന്ന് വിളിച്ചോതുന്ന സമ്മേളനമാണ് നമ്മുടെ മേലാറ്റൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ ഉത്തരവാദിത്തത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട്, SAMASTHA നെഞ്ചേറ്റി SAMASTHA യുടെ വിളിയാളം കേട്ട് ഇവിടെ എത്തിയ പ്രിയപ്പെട്ട പ്രവർത്തകരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, SAMASTHA യുടെ കൂടെ നിൽക്കുക. പല ആളുകളും പല രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കൂടെ നിന്ന് നമുക്ക് വേണ്ട ഒത്താശ ചെയ്യേണ്ട, സഹായിക്കേണ്ട, സഹകരിക്കേണ്ട നമ്മളും നമ്മുടെ ആളുകളാണ് നമ്മൾ ധരിച്ചു വെച്ച പല ആളുകളും ഇന്ന് ഉള്ളിൽ നിന്ന് പുറത്തേക്കാൾ ഉള്ളിൽ നിന്നാണ് നമുക്ക് ശത്രുക്കളുള്ളത്. നമ്മളൊക്കെ പണ്ട് വിചാരിച്ചത് അങ്ങനെയല്ലായിരുന്നു. പക്ഷെ ഇന്ന് നമ്മുടെ ഉള്ളിലുള്ള, നമ്മുടെ കൂടെ നടക്കുന്ന, കണ്ടാൽ ചിരിക്കുന്ന ആളുകളാണ് തൊട്ടപ്പുറത്ത് പോയി ഈ രീതിയിലുള്ള വിഭാഗീയത പ്രവർത്തനമായി മുന്നോട്ട് പോകുന്നത്. അവരൊക്കെ കാര്യം തിരിച്ചറിയുകയും യാഥാർത്ഥ്യം മനസ്സിലാക്കുകയും അതിനു വേണ്ട പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണമെന്ന് സാന്ത്വനമായി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ